ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർക്കറ്റ് ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ വർക്ക് സൈറ്റിലാണ്, തൃശ്ശൂര്. ഞാൻ മുന്നേ കുറച്ച് വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. നമ്മളൊരു വീടിന്റെ വർക്ക് ഇപ്പൊ ഒരു നാല് മാസം പിന്നിട്ടു. ഇന്റീരിയല്, അതേപോലെ കിച്ചൺ, സ്റ്റെയർ, ഫർണിച്ചർ ഒക്കെ ഡി- നിലമ്പൂർ ഡിപ്പോ കൊണ്ടുള്ളത് നമ്മളെ തൃശ്ശൂരുള്ള സൈറ്റ്. അപ്പോ അപ്പോ നാല് മാസം ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോ ഒരു ആ, പത്ത് ദിവസം കൊണ്ട്, മാക്സിമം ഒരു പത്ത് ദിവസം കൊണ്ട് ഇവിടുത്തെ എല്ലാ വർക്കുകളും തീരും. അപ്പൊ തീർന്നിട്ടുള്ള വീഡിയോസ് നമുക്ക് ഇനിയും വരും. അപ്പോ നമ്മൾ കിച്ചന്റെ, ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിച്ചൺ പല ടൈപ്പില്, ഇപ്പൊ ഡബ്ല്യു പി സി, അതേപോലെ ഫൈബറില്, പാർട്ടിക്കൽ ബോർഡില് പല ടൈപ്പിലെ കിച്ചണുകൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നിലമ്പൂർ ഡിപ്പോ തേക്കൊണ്ടുള്ള കിച്ചണിലുള്ള റാക്കുകൾ, അതേപോലെ ഐറ്റംസ് നമ്മളെ വീഡിയോസിൽ, നമ്മുടെ വീഡിയോസിലുള്ള പുറത്തും ആ, നാടൻ തേക്കിൽ കണ്ടിട്ടുണ്ടാവും. നാടൻ തേക്കിലല്ലാതെ ഇത് ഫുൾ ഡിപ്പോ തേക്കിലാണ് കേട്ടോ ഈ കിച്ചൺ ചെയ്തിരിക്കുന്നത്. അതേപോലെ ബാർ കൗണ്ടർ ആയിക്കോട്ടെ, നമ്മളെ കിച്ചന്റെ റാക്ക് ആയിക്കോട്ടെ, എല്ലാം നിലമ്പൂർ ഡിപ്പോ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കതൊന്ന് കാണാം. ഇതാണ് നമുക്ക് ഐറ്റംസ് വരുന്നത് കേട്ടോ. തേക്കൊണ്ട് ഇപ്പൊ ഇന്നിപ്പോ ഫിറ്റ് ചെയ്തോണ്ട് നടക്കണം, ഫിറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വർക്ക് സൈറ്റിലാണെങ്കിൽ വീട്ടിൽ എന്താ വെച്ചിട്ട് ബൾബ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ അത് ചെയ്തിട്ടുള്ള വീഡിയോ വരും. നമ്മൾ വർക്ക് സൈറ്റിൽ ഇപ്പൊ നമ്മുടെ സൈറ്റ് വിസിറ്റ് ചെയ്ത്, അപ്പൊ ഞാൻ നമ്മുടെ ഫോളോവേഴ്സിന് നമ്മുടെ വർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഇടുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മളെ ഡിപ്പോ തേക്കൊണ്ടുള്ള കിച്ചന്റെ റാക്കുകൾ. ഇപ്പൊ ബോർഡ് ഐറ്റംസ് എല്ലാം ഇതൊക്കെ നല്ല സ്ട്രോങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ പച്ചക്കറിയൊക്കെ നമ്മൾ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ഓപ്പൺ ആയിട്ടാണ് ഉണ്ടാവുക. നമ്മളിത് ക്ലോസ്ഡ് ആയി കഴിഞ്ഞാൽ അത് നാശമാവും, ചീകി പഴകി പോകും. അപ്പൊ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് ഇങ്ങനെ സെപ്പറേറ്റ് ആണ്. കൊട്ട ഇതിങ്ങനെ എടുക്കുക, ഇതിങ്ങനെ ഇടാ. ഇതിപ്പോ എന്താ വെച്ചാൽ ഇത് ഓപ്പൺ ആയിട്ടാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ നമുക്കിവിടെ വാഷ് വാഷ് ബേസും കാര്യങ്ങളും, ഇവിടെ ഇത് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടാം. ഇവിടെ ഒക്കെ മാർ മറ്റേ ഗ്രാനൈറ്റ് വരും കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല. ഇത് നമുക്കിവിടെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടാം. കണ്ടോ, ഇതിങ്ങനെ സൗകര്യം. ഇനി അത് കഴിഞ്ഞാൽ ഇപ്പുറത്തുണ്ട്, ഇതൊരു റാക്ക് ഉണ്ട്. ഇതൊക്കെ ഇവിടെ റാക്കുകളാണ് കേട്ടോ. കണ്ടോ, ഇവിടെ റാക്കുണ്ട്. ഇനി പ്ലൈറ്റ്സ് ഒക്കെ വെക്കാം, പ്ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ വെക്കാം. ഇനി അത് കൂടാതെ ഇതാ ഇവിടെയും പ്ലൈറ്റ്സ് കാര്യങ്ങൾ വെക്കാം. ഇനി നമുക്ക് കത്തി കണ്ടോ, കത്തി ഐറ്റംസ് ഒക്കെ നമുക്ക് വെക്കാൻ പറ്റിയ ഐറ്റംസ്. അതൊക്കെ ഡിപ്പോ തേക്കിലാണ് കേട്ടോ ഇവിടെയൊക്കെ നമ്മൾ നിർമ്മിച്ചിരിക്കണത്. ഇനി കണ്ടോ, അടിയിൽ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ വെക്കാം. ഇനി നമുക്കിത് വെറൈറ്റി ബോക്സ് ആണ് കേട്ടോ. എണ്ണകൾ, വെളിച്ചെണ്ണ, നല്ലെണ്ണ, അങ്ങനത്തെ എണ്ണകളൊക്കെ നമുക്ക് വെക്കാം. ഒക്കെ തേക്കൊണ്ടുള്ള ഐറ്റംസ് ആണ്. കുറച്ചിങ്ങനെ തള്ളിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ കാല് പോയിട്ട് അതിൽ തട്ടാതിരിക്കാനൊക്കെ ഫുൾ കണ്ടോ. ഇതും തേക്കാണ്.
അതുപോലെ ഇപ്പുറത്തൊക്കെ റാക്കുകൾ. ഇനി അത് കൂടാതെ നമുക്കിപ്പോ ഒരു ഫ്രിഡ്ജ് പോലെ ഒരു സാധനങ്ങൾ ഇങ്ങനെ അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് സാധനങ്ങൾ വെക്കാം. ഇതൊക്കെ നമ്മൾ ഡബ്ല്യു പി സി ബോർഡിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ നിലമ്പൂർ ഡിപ്പോ തേക്കേണ്ടുള്ള കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മുടെ ചാനലിലൂടെ നമ്മുടെ വർക്കാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ വന്ന് തന്നാൽ ഇതേപോലെ വർക്കുകൾ ചെയ്യും. കാരണം തേക്കിന് തേക്കിൻ്റെതായ പ്രൈസ് ഉണ്ട്, ബോർഡിന്റെ പ്രൈസിന് കിട്ടില്ല, പക്ഷെ ആ ഒരു ക്വാളിറ്റി കിട്ടും. കാരണം ഈ വീടിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നമുക്കുണ്ടാവും. അപ്പൊ ഡി ഡിപ്പോ തേക്കൊണ്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നമ്മളിവിടെ ഒരു മൂന്ന് മൂന്നര മാസത്തോളം നമ്മുടെ ആശാരിമാർ ഇവിടെ നിന്ന് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് ചെയ് അവിടെ നിലമ്പൂരിൽ ചെയ്തിട്ട് വന്ന് ഫിറ്റ് ചെയ്തതാണ്. ഈ സ്റ്റെയറൊക്കെ നമ്മളിവിടെ കാണിച്ചു തന്നിട്ടുണ്ട്, ഇവിടെ തന്നെ ചെയ്തതാണ്. ആ കാണുന്ന സ്റ്റെയറൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഇരുന്ന് കൊണ്ടുവന്ന് ചെയ്തതാണ്. ഇനി ഇത് കൂടാതെ ഈ ചെറിയ ചെറിയ റാക്കുകൾ കണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് ഐറ്റംസ് വെക്കാം കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഡിപ്പോ തേക്കാണ് കണ്ടോ. ഇതെല്ലാം തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇവിടെ ഉണ്ട് കണ്ടോ, നമുക്ക് അത്രയും സൗകര്യമാണ്. പിന്നെ അത് കൂടാതെ എന്താണ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫ്രിഡ്ജ് വെക്കാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ട്. ഫ്രിഡ്ജ്, കാരണം ഫ്രിഡ്ജ് നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്യാപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫ്രിഡ്ജ് വരും. ഇതൊക്കെ വന്നിട്ടുള്ള വീഡിയോസ് നമുക്ക് വേറെ കാണിക്കും. ഇത് നമുക്ക് ബാർ കൗണ്ടർ, നമുക്ക് ഇവിടെ നിന്നിട്ട് അവിടെ ഇരുന്നിട്ട് സ്റ്റൂൾ ഇട്ടിട്ട് ഇവിടെ നിന്ന് കഴിക്കാം. കണ്ടോ, ഇവിടെ നമുക്കൊരു ബാർ കൗണ്ടറായിട്ട് വരുന്നതാണ്. ഇവിടെ നമുക്ക് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ വർക്കുകൾ ഉണ്ട് കേട്ടോ, വർക്കുകൾ ഫുള്ള് കഴിഞ്ഞിട്ടില്ല. പിന്നെ സ്റ്റെയർ സ്റ്റെയർ നമ്മൾ മുമ്പ് ചെയ്തതിൽ ഗ്ലാസ് നമ്മൾ വെച്ചതായിട്ട് കാണിച്ചു തന്നില്ല. ഇതൊക്കെ ഡിപ്പോ തേക്കൊണ്ടുള്ള ചെയ്തോട്ടോ. അത് അഞ്ചിഞ്ചിന്റെ കനമുള്ള കാലിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ലൈറ്റ് ഇല്ലാത്ത കാരണം നമ്മുടെ ഫോളോവേഴ്സിന് വ്യക്തതയിലെ വ്യത്യാസം ഉണ്ടാവും. ലൈറ്റ് ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യും. ഇപ്പോൾ വർക്ക് സൈറ്റിൽ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. ഈ സ്റ്റെയറിന്റെ സ്റ്റെപ്പ് ഡിപ്പോ തേക്കാണ്. അതേപോലെ ലാൻഡിങ് ഇവിടെ ഡിപ്പോ തേക്കാണ്. ഇതൊക്കെ ഗ്ലാസ് ആണോ, ഇവിടെയൊക്കെ നമുക്ക് ഗ്ലാസ് ഇട്ടു. കണ്ടോ, ഇവിടെയൊക്കെ ഡിപ്പോ തേക്ക്. അതിന്റെ ഫിനിഷിങ് ആണില്ല. ഇതൊരു ഡിപ്പോ തേക്കായതുകൊണ്ട് ലേശം പോലും വെള്ളം ഉണ്ടാവില്ല, ആ ഒരു ഫിനിഷിങ്ങിൽ ഉണ്ടാവും.
അപ്പൊ ഇതേപോലത്തെ വർക്കുകൾ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ വന്ന് നമുക്ക് ചെയ്തു തരാൻ പറ്റും. കേരളത്തിൽ നിന്നല്ല, ലോകത്തില് എവിടെ നിന്ന് കിട്ടുന്നതിന്റെ പ്രൈസ് കുറവുള്ള ആ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അത് കാരണം തന്നെയാണ് നമുക്ക് ചെന്നൈ, കോയമ്പത്തൂര്, ബാംഗ്ലൂര്, തിരുവനന്തപുരം ഇവിടെ നിന്നൊക്കെ കസ്റ്റമർ നമ്മളെ തേടി വരുന്നതും ഈ ഒരു ഫിനിഷിങ്, ഈ ഒരു ലുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നു. ഇവിടെ ഈ ഇന്റീരിയല് ഇതൊക്കെ നമ്മൾ ചെയ്ത വർക്കാട്ടോ. അപ്പൊ ഇല്ല സ്റ്റെയറിന്റെ അടിയില് സ്റ്റെയറിന്റെ അടിയില് സ്റ്റെയറിന്റെ അടിയില് വർക്ക്, അതേപോലെ സ്റ്റഡി ഏരിയ, സ്റ്റഡി ഏരിയയുടെ അവിടെ ഇവിടെ ചെറിയ ഉണ്ടോ, ചെറിയൊരു അലമാറ പോലെ കൊടുത്തിട്ടുണ്ട് സ്റ്റഡി ഏരിയയുടെ അവിടെ. ഇവിടെയൊക്കെ കണ്ടോ റാക്കുകളാണ്, കണ്ടോ ഇല്ല റാക്കുകളുണ്ട്, ഇവിടെ റാക്കുണ്ട് കണ്ടോ, ഇങ്ങനെ ചെറിയ വലിപ്പുകളുണ്ട് കണ്ടോ. ഇതൊക്കെ നമുക്ക് ഡിപ്പോത്തെ കൊണ്ടുള്ള ഐറ്റംസ് ആണ്. ഇനി ഇന്റീരിയല് ഇവിടെ ഗ്ലാസ് ഒക്കെ വെക്ക ചെയ്യാൻ കേട്ടോ. ഗ്ലാസിന്റെ വർക്ക് ഇത് ഫുള്ളായിട്ടില്ല, ബ്രിക്സുകൾ വരും, ഗ്ലാസിന്റെ ബ്രിക്സ് വരും. ഇനി നമുക്ക് സെറ്റി നമുക്ക് എത്തിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ ലൈറ്റിന്റെ ഒരു ബുദ്ധിമുട്ട് കാരണം കാണില്ല. പക്ഷെ ഇത് കണ്ടോ, ചാരുപടി മോഡല് ഡിപ്പോ തേക്കൊണ്ടുള്ളത് ചാരുപടി മോഡലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴ് പേര് എട്ട് പേർക്ക് വരെ ഇരിക്കാം. ഏഹ് കണ്ടോ, ഇതില് കണ്ടോ കംഫർട്ടായിട്ടിരിക്കാം, നല്ല കംഫർട്ടായി ഇരിക്കാൻ പറ്റും. ചാരുപടി ചാരുപടി മോഡലാണ്. ഇപ്പൊ കുഷിയല്ലാതെ ഇരിക്കാം കണ്ടോ, ഇരിക്കാൻ നല്ല കംഫർട്ടായിട്ടുള്ള സെറ്റാണ് കേട്ടോ. അവിടെ അതും ഡിപ്പോ തേക്കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമായിട്ട് കാണാൻ പറ്റും. ഇപ്പൊ നമ്മള് വർക്ക് ചെയ്യുന്നൊക്കെ മുമ്പുള്ള കാണിക്കാണ് വേണ്ടോ. പിന്നെ ഇവിടെ ഒരു കോർണറിൽ കണ്ടോ സ്റ്റോറേജ് ഉണ്ട്. ഇതൊക്കെ നല്ല ക്ലോത്തിലിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ ഇത് സ്പേസിനനുസരിച്ച്. പിന്നെ ഇവിടെ ഒരു ടി വി സ്റ്റാൻഡ് വരും കേട്ടോ. ഈ ടി വി സ്റ്റാൻഡൊക്കെ നമുക്ക് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അങ്ങോട്ട് ആക്കാനുള്ളതാണ്. പിന്നെ ഇവിടുത്തെ ഡൈനിങ് ടേബിളാണ് കേട്ടോ അത്. അതൊക്കെ നമുക്ക് ഇവിടെ വർക്ക് നടക്കുന്ന ആരുണ്ട് ഡൈനിങ് ടേബിള്, അതേപോലെ ഡൈനിങ് ചെയർ, ബെഞ്ച് ചെയറാണ്. പിന്നെ ബേ വിൻഡോ, അതേപോലെ അലമാറ. അലമാറൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ചുമരിൽ തന്നെ ഉള്ള അലമാറയാണ്. ഏഹ് കണ്ടോ, അതായത് ഇതൊക്കെ ഇതിന് തന്നെ ചുമരിൽ തന്നെ ഉള്ള മോഡൽ അലമാറ നമ്മള് അവിടെ അങ്ങനെ സെറ്റാക്കിയതാണ്. ഇത് ടി വി സ്റ്റാൻഡ്, ഇത് ഡൈനിങ് ടേബിള്, ആ സ്റ്റെയറിന്റെ ലെഗിന്റെ ഷേപ്പിൽ തന്നെ ചെയ്താണ്. പിന്നെ കട്ടില് നമുക്ക് ചെയ്തെത്തിയിട്ടില്ല. അതിന്റെ ബോഡി, അതിന്റെ ഹെഡ് നമ്മളിതിൽ പിടിപ്പിച്ച് വരുന്നു.
അത് കണ്ടോ, തേക്കിൽ ചെയ്ത് കുഷ്യൻ ചെയ്ത് കഴിഞ്ഞ് അതിന്റെ ബോഡി കൊണ്ടുവന്ന് ഇവിടെ തന്നെ ഫിറ്റാക്കും. അങ്ങനെയാണ് നമുക്കത് ചെയ്യാം. ഇതൊക്കെ വെറൈറ്റി മോഡലിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അത്രയും എലഗന്റ് പ്രീമിയം മോഡലിലാണ് ഇതെല്ലാം. കാരണം പ്ലഗ് വരുന്നിടത്ത് അതിന്റെ ഗ്യാപ്പ് ഇട്ട് കറക്റ്റായിട്ടാണ് അതിന്റെ മെഷർമെന്റ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇനി അതിന്റെ ബോഡി ഇട്ട് ബെഡ് ഇട്ടിട്ടുള്ള വീഡിയോസ് നമ്മൾ കാണിക്കും. ബാ വിൻഡോയിലൊക്കെ കണ്ടോ, നമുക്കവിടെ ഇരിക്കാനൊക്കെ തേക്കൊണ്ടാട്ടോ അതൊക്കെ സെറ്റ് ചെയ്തിരിക്കണേ. അപ്പൊ ചെയറുകളുണ്ട് ഡൈനിങ് ടേബിളിന്റെ. ഇനി അതവിടെ വർക്കേഴ്സ് സെറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ അടുത്ത കട്ടില് ഹെഡ് സെറ്റ് ചെയ്യാണ്. ഹെഡ് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അടുത്ത റൂമിലേക്കുള്ള ഹെഡ് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ അലമാറ ഇതൊക്കെ ഓരോ ഭാഗത്ത് സെറ്റ് ആക്കാണ്ട് ഇപ്പൊ എന്താ വെച്ചാൽ ഐറ്റങ്ങൾ വന്നപ്പോ അങ്ങനെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, അലമാറയൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ ഡ്രസ്സിംഗ് ടേബിളാണിത്. ഇതിപ്പോ ഇവിടെ ചുമരിൽ തന്നെ ഉറപ്പിക്കുകയാണ് ഹെഡ്. ഇപ്പൊ പുതിയ വീടുകളിൽ ചെയ്യുന്ന ഒരു മോഡലാണിത്. അത് ഡിപ്പോ തേക്കാന്നാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ കട്ടില് വരും, അതിന്റെ മുകളില് ബെഡ് കറക്റ്റ് ആയിട്ട് വരും. ഇതിപ്പോ ഇവിടെ കുഷ്യനാണ്, ഹെഡുമ്പോ കുഷ്യനാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേപോലെ മൂന്ന് റൂമിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് ഡ്രസ്സിംഗ് ആണ് കേട്ടോ, ഡ്രസ്സിങ് യൂണിറ്റ് ആണ്. ഡ്രസ്സിങ് ഇതില് അടച്ചിട്ട് കണ്ടോ, ഇത് വരും. കണ്ടോ, ഇതിന്റെ ഉള്ളില് തട്ടുകളുണ്ട്. പിന്നെ ഇവിടെ ഇതൊക്കെ ഡ്രില്ല് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. ഡ്രില്ല് ചെയ്തിട്ടാണ് വരുന്നത്. ഡ്രില്ല് ചെയ്തിട്ടാണ് എല്ലാം നല്ല സെറ്റാക്കുന്നത്. അപ്പൊ ഇതാണ് ഡ്രസ്സിങ്. ഡ്രസ്സിങ് യൂണിറ്റ് തന്നെ കണ്ടോ, അതൊക്കെ ഫുള്ള് ഡിപ്പോണ്ട് ആ ഒരു ഷൈനിങ് കാണാൻ പറ്റുന്നുണ്ടാവും. ഡ്രസ്സിങ് ഏരിയ കണ്ടോ, നമുക്ക് അടിപൊളിയായിട്ട്. അത് ലെങ്ത് ഉള്ള ഗ്ലാസ് ആണ് കേട്ടോ. ലെങ്ത് ഉള്ള ഗ്ലാസ് ഇവിടെ നിന്നാലും നമുക്ക് ആ ഒരു ഇത് കാണാൻ പറ്റും. അത്രയും ലെങ്ത് ഉള്ള ഗ്ലാസ് ആണ്. ഇതൊരു അലമാറ, ഇത് ഇവിടെ ഇടാനുള്ളതാണ്. ഓരോ പൊസിഷനിൽ ഇടാനുള്ളുണ്ട്. ഒരു അലമാര ഉണ്ട്. പിന്നെ ഇതിന് ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ട് സ്റ്റോർ. ഇതൊക്കെ ഡിപ്പോയിൽ ചെയ്തതാണ്. ഇവിടെ നമുക്ക് ഓരോ സ്ഥലം ഡ്രസ്സിങ് ഏരിയ അങ്ങനെ ഓരോന്നും ഓരോ സ്പേസുകളിലുണ്ട്. അപ്പോൾ വെറൈറ്റിയിലാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇനി നമുക്ക് ഇതാ ഇവിടെ ഒരു പാർട്ടീഷൻ വരുന്നുണ്ട്, പൂജാ റൂം കാര്യങ്ങളൊക്കെ ആയിട്ട്. കണ്ടോ, ഇവിടെ പൂജാ റൂം നമുക്ക് ഇതൊക്കെ മരത്തിലൊക്കെ ഓം എന്നുള്ളത്.
പിന്നെ ഇതിൻ്റെ അടിയുണ്ട്. ഇതൊക്കെ നമുക്ക് ചെയ്തിട്ട് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഇന്റീരിയലാക്കി ചെയ്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇവിടെ ഒരു ടി വി യൂണിറ്റ് വെക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു റൂം കണ്ടോ, ഇതൊരു ഇനിയൊരു കട്ടിലും കൂടി വെക്കാനുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ അലമാറകൾ ഞാൻ അപ്പുറത്തെ റൂം കാണിച്ചില്ലേ, അതേപോലെ തന്നെ ചുമരിൽ ചേർത്തിട്ടുള്ള അലമാരയാണ്. നമ്മൾ അപ്പുറത്ത് തുറന്ന് കാണിച്ചില്ലേ അതേപോലെ. ഇതൊരു ഡ്രസ്സിങ് ആണ് കേട്ടോ. ആ ഡ്രസ്സിങ് പോലെ സെയിം ഡ്രസ്സിങ്. ഇതാണ് ബേ വിൻഡോ. നമുക്കിങ്ങനെ ഇരിക്കാനും കാര്യങ്ങളൊക്കെ കംഫർട്ട്. ഇതൊക്കെ തേക്കിൻ്റെ കേട്ടോ നമ്മൾ ചെയ്തതാണ്. ഫുള്ള് നിലമ്പൂർ ഡിപ്പോ തേക്കിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് പുറത്ത് പുറത്ത് നമ്മൾ വാളില് ചെയ്തിരിക്കുന്നത് കണ്ടോ, വാളില് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഡിപ്പോ തേക്കാണ് കേട്ടോ. ഈ ജനലൊക്കെ നാടൻ തേക്കില് അവർ ചെയ്തു വെച്ചതാണ്. ഇതൊക്കെ നമ്മൾ പിന്നീട് അതിന് ശേഷം ചെയ്തിട്ടുള്ളതൊക്കെ ഡിപ്പോ ആണ്. അപ്പോൾ മാറ്റങ്ങളുണ്ടോ, ഇതൊക്കെ ആ ഒരു ഫിനിഷിങ് കാണാൻ പറ്റും. ഡിപ്പോ തേക്കാണ്, ഫുള്ള് കാടലാണ് കേട്ടോ. അതൊക്കെ ഡിപ്പോ തേക്കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വാഷിംഗ് മെഷീൻ്റെ അത് കഴിഞ്ഞ് ഇതുവരെ നമ്മൾ ഡിപ്പോയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഡിപ്പോ ആണ്, ഡിപ്പോ ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ടീപ്പോയ് ഉണ്ട്. ഇതാ സെറ്റിക്ക് വേണ്ടിയിട്ടുള്ള ടീപ്പോയ്. അത് നമ്മളാണ്ടോ അടിപൊളിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് അല്ലാത്തൊരു മോഡല്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട്, ഇങ്ങനെ കയറി ഇരുന്നാലും വിഷയമൊന്നുമില്ല. അങ്ങനത്തെ മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഇനിയും ഈ വീട്ടില് ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണുമ്പോഴാണ് ഒരു ഐഡിയ കിട്ടുക. നമ്മളിപ്പോൾ തൃശ്ശൂർ സൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഇന്റീരിയറിന്റെ ഐറ്റംസ്, കിച്ചൺസ്, അതുപോലെ സ്റ്റെയർ, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ നിലമ്പൂർ ഡിപ്പോത്തേക്കിലാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ വീണ്ടും കിച്ചണിലേക്ക് എത്തിക്കാണ്. കിച്ചണൊക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. ഇതില് ഇതടക്കം എല്ലാ ഐറ്റംസും നമ്മൾ ഡിപ്പോ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. എന്താണ് നാടൻ തേക്ക് ഡിപ്പോ തേക്ക് നമ്മളെ വ്യത്യാസം നമ്മൾ ഒരുപാട് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥ ഡിപ്പോ തേക്ക് എന്താന്ന് വാങ്ങാൻ വേണ്ടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ കേട്ടോ. നമുക്ക് ഷൊർണൂരും നമ്മുടെ തന്നെ വേറെ ബ്രാഞ്ച് ചെറുതുരുത്തി വെട്ടിക്കാട്ടിൽ, ഈ രണ്ട് ഷോപ്പാണ് ഉള്ളത്. നമ്മുടെ വർക്ക്ഷോപ്പ് വരുന്നത് നിലമ്പൂരാണ്. അപ്പൊ നമ്മള് സർക്കാരിൽ നിന്ന് നമ്മൾ ലേലെടുത്ത് നമ്മൾ തന്നെ മില്ലിൽ ഇരുന്ന് നമ്മുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ഐറ്റംസ് ആണ് നമ്മൾ ചെയ്തു കൊടുക്കുക. നമ്മുടെ ആശാരിമാര് പറഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആശാരിമാരാണ്.
അത് ഇവിടെ നിന്ന് നിന്ന് നിലമ്പൂരത്തെ ആശാരിമാർ ഇവിടെ നിന്ന് സൈറ്റിൽ നിന്ന് ഇവിടെ തന്നെ ഇതിൽ നിന്നിട്ട് ചെയ്യുന്ന പോരാണ്ടാണ് നമുക്ക് കസ്റ്റമർക്ക് ഇത്രയും കസ്റ്റ ഈ വർക്ക് കണ്ടിട്ട് തന്നെ നമുക്ക് ഒരുപാട് കോളുകളും ഒരുപാട് വർക്കുകളും നമുക്ക് കിട്ടുന്നതും. ഇപ്പൊ നമുക്ക് തൃശ്ശൂർ സൈറ്റിൽ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് നമുക്ക് വന്ന് ഈ സൈറ്റ് നോക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ എന്റെ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുക. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാലാണ് വാട്സപ്പ് നമ്പർ. പരമാവധി വാട്സപ്പ് ചെയ്യുക, കോള് ചെയ്യാതിരിക്കുക. കാരണം കോള് ചെയ്യുമ്പോൾ നമുക്ക് കസ്റ്റമർ അറ്റൻഡ് ചെയ്യാനും ഇതേപോലത്തെ വീഡിയോസ് എടുക്കാനും കഴിയില്ല. അപ്പൊ പരമാവധി നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാം. ഈ വീടിന്റെ വീഡിയോസ് കഴിഞ്ഞിട്ടില്ല, ഇനി ഇതേപോലത്തെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇതിൽ ചെയ്യാണ്ട് ഇതിന്റെ മൊത്തം വീഡിയോകൾ ഇനി ഘട്ടം ഘട്ടങ്ങളായി വരും. ഇനി കട്ടില് സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് വരും. അങ്ങനെ ഒരുപാട് വീഡിയോസ് നമുക്ക് ഇതിൽ ചെയ്യാണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്ന ഒന്നും കൂടി പറഞ്ഞാൽ ഷൊർണൂര് പൊതുവാൾ ജംഗ്ഷനിലാണ്. അപ്പൊ ഇതേപോലത്തെ വീഡിയോസ് കണ്ടോ, ഇതേപോലെ തേക്കിന്റെ ബോർഡിന്റെ ഐറ്റംസ് ഇതേപോലത്തെ വീഡിയോസ് നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. നേരിട്ട് വന്ന് തന്നെ ഇതേപോലത്തെ സംഭവങ്ങൾ ചെയ്യും. നമുക്ക് കസ്റ്റമർക്ക് ഏതാണോ ഉദ്ദേശിക്കുന്നത് ആ ഐറ്റം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ, thank you.